ഇന്നത്തെ SYROMALABAR സിനഡിന്റെ ആത്മാർത്ഥതയില്ലാത്ത സമീപനങ്ങളിൽ വിശ്വാസികൾക്ക് ഒട്ടും താല്പര്യമില്ല. സിനഡിന് യാതൊരു സ്വാധീനവും സഭയിലില്ല. കാക്കനാട് സഭാകുരിയ മാറുക തന്നെ വേണം, ചാൻസലറെ മാറ്റണം എന്നൊക്കെയുള്ള ചർച്ചകൾ SYROMALABAR സഭയിൽ സജീവമാണ്. തട്ടിൽ മെത്രാൻ വിശ്വാസികളുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. മേധാവിത്വം അഹങ്കാരവും തട്ടിലിനെ ജനങ്ങളിൽ നിന്നും അകറ്റി. താമരശ്ശേരി, പാല, തലശ്ശേരി രൂപതകളിലെ വൈദികർ SYROMALABAR ആസ്ഥാന വിശ്വാസ സമൂഹത്തിൽ നിന്നും അകറ്റിയിരിക്കുന്നു. അൽമായ സ്ത്രീകളെയും പുരുഷന്മാരെയും സഭയിൽ നിന്ന് തള്ളിക്കളയുന്ന സമീപനമാണ് മാർ റാഫേൽ തട്ടിലിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. വെറും തറപ്രസംഗങ്ങൾ കൊണ്ട് സഭയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് മാർ തട്ടിലിനെ പറഞ്ഞു മനസ്സിലാക്കാൻ പോലും ആർക്കും സാധിക്കുന്നില്ല. SYROMALABAR സഭയിൽ ഇപ്പോൾ പ്രതിസന്ധി കനക്കുകയാണ്. കുർബാന വിഷയത്തിൽ പതിനഞ്ച് മെത്രാന്മാർ എതിരാണിപ്പോൾ. സിനഡിന് ഏകാഭിപ്രായത്തിലെത്താൻ സാധിക്കുന്നില്ല. സഭാ കുരിയയുടെ പ്രവർത്തനത്തിൽ മുതിർന്ന മെത്രാന്മാർ കടുത്ത പ്രതിഷേധമുയർത്തിയിട്ടുണ്ട്. മേജർ ആർച്ച് ബിഷപ്പ് മൂവർ വൈദിക സംഘത്തിന്റെ തടവറയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാരത്തോൺ കുർബാനയിൽ നടപടി ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. സിനഡിനെ നോക്കുകുത്തിയാക്കി മൗണ്ട് സെന്റ് തോമസിൽ സഭാകുരിയ ഭരണം നടത്തുകയാണെന്ന വിമർശനം സിനഡ് അംഗങ്ങൾ ഉയർത്തിക്കഴിഞ്ഞിട്ടുണ്ട്. സഭാകുരിയ പുനഃസംഘടിപ്പിക്കണമെന്ന നിലപാടിലാണ് സിനഡിലെ മുതിർന്ന മെത്രാന്മാർ. എന്നിട്ടും മാർ തട്ടിലിന് നേരം ഇതുവരെയായിട്ട് വെളുത്തിട്ടില്ല. SYROMALABAR സഭയുടെ നിലവിലെ തലവൻ കർദിനാൾ പദവി നൽകാതെയും വൈദികൻ മാത്രമായ മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാടിനെ കർദിനാലാക്കിയും VATHICAN ന്റെ നിർണായക നീക്കം നടക്കുന്നുണ്ടെന്നാണ് അറിവ്. സഭാ പ്രതിസന്ധിയിൽ സ്വീകരിച്ച ഇരട്ടത്താപ്പ് മാർ റാഫേൽ തട്ടിലിന് തിരിച്ചടിയായെന്നാണ് സൂചന. വിവാദ നായകരായ പാംപ്ലാനി, ഭരണികുളങ്ങര റെമിജിയോസ് എടയന്ത്രത്ത് തുടങ്ങിയ മെത്രാന്മാരെ രൂപതാ ഭരണത്തിൽ നിന്നും മാറ്റി നിർത്താൻ വിശ്വാസികൾ VATHICAN പരാതി നൽകിയിട്ടുണ്ട്. SYROMALABAR സഭ നേതൃത്വവുമായി VATHICAN സ്റ്റേറ്റ് സെക്രട്ടറിയും പിന്നീട് ഓറിയന്റൽ കോൺഗ്രഷനും നടത്തിയ ചർച്ചയിൽ എറണാകുളം കത്തീഡ്രൽ ബസിലിക്കയിൽ മാരത്തോൺ കുർബാന നടത്തിയ മുപ്പത്തിനാല് വൈദികർക്കെതിരെ ആർച്ച് ബിഷപ്പ് മരിയ കലിസ്റ്റ സുസേപാക്യം കമ്മീഷണർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂദാശ മുടക്ക് ഏർപ്പെടുത്താൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യം അജണ്ടയിൽ ഉൾപ്പെടുത്താതിരുന്നത് VATHICAN എ ചൊടിപ്പിച്ചിരുന്നു. മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിനെതിരെ അൽമായ വിശ്വാസികൾ പരാതിയുമായി VATHICAN ഇലേക്ക് പോകുന്നത് സഭയ്ക്ക് തന്നെ വൻ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. അതോടൊപ്പം തന്നെ വിശ്വാസികൾക്ക് ഭരണത്തിൽ പങ്ക് നൽകാതിരിക്കുന്നതും പൗരോഹിത്യ മേൽക്കോയ്മ സഭയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും SYROMALABAR സഭയ്ക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യില്ല എന്നതാണ് യാഥാർത്ഥ്യം. സഭയിൽ പേപ്പർ ഭരണം ഏർപ്പെടുത്താൻ വൻ പിന്തുണയാണ് വിശ്വാസികളിൽ നിന്നും ലഭിക്കുന്നത്.